പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം, ഈ വീട്ടിൽ സൂക്ഷിക്കുന്ന പല വസ്തുക്കളും നിങ്ങളുടെ ജീവിതഗതി മാറ്റും. അതെ, ഗതി എന്ന് പറഞ്ഞാൽ രണ്ടുണ്ടല്ലോ അല്ലേ? അധോഗതിയുണ്ട്, പുരോഗതിയുണ്ട്. പലപ്പോഴും പല വസ്തുക്കളുടെ സ്വാധീനം നിങ്ങളുടെ പുരോഗതിയിലേക്ക് നയിക്കുമെങ്കിൽ അതേപോലെ അധോഗതിയിലേക്കും പലതിൻ്റെയും പിന്നിലുള്ള സയൻസ് അറിയാതെയാണ്, സൂക്ഷ്മതലത്തിലുള്ള അർത്ഥം അറിയാതെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഉറപ്പാണ് ഈ എനർജിയുടെ ട്രാൻസ്ഫർമേഷൻ അപ്പായിട്ടും ഡൗണായിട്ടും വന്നിരിക്കും. യാതൊരു സംശയവുമില്ല. നമ്മുടെ ശ്രദ്ധയിൽ ഒരുപക്ഷെ പതിഞ്ഞു കാണണമെന്നില്ല, പക്ഷേ നമ്മുടെ ജീവിത അനുഭവത്തിലൂടെ പലർക്കും അറിയാൻ സാധിക്കും. ഞാൻ ഇന്ന് ഈ വിഷയം തരുമ്പോൾ ഇതിനകത്ത് ഒരു വലിയൊരു കോൺട്രവേഴ്സിയുള്ള വിഷയമാണ്. പക്ഷേ വാസ്തുശാസ്ത്രപ്രകാരമോ അല്ലെങ്കിൽ ഫെങ്ഷുയിലൊക്കെ ഈ എനർജി ബാലൻസിങ്ങിനൊക്കെ പല ഉപകരണങ്ങളും ചില ചിത്രങ്ങളും കളറുകളുമൊക്കെ താമസിക്കുന്ന ഗ്രഹത്ത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നതിലൂടെ അത് കറക്റ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അത് നിഷേധിക്കാൻ പറ്റുന്നതുമല്ല. അത് കാരണം ഇത് തെളിവുണ്ടോ വെച്ചാൽ അനുഭവങ്ങൾ തന്നെയാണ് തെളിവ് ഓരോരുത്തരുടെയും. കാരണം എന്നെ കാണാൻ വരുന്ന നിരവധി ആൾക്കാർ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുമായിട്ട് വന്ന് അത് കറക്റ്റ് ചെയ്ത് പോകാറുണ്ട്, അതിൻ്റെ റിസൾട്ടും കിട്ടുന്നുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലേ നമ്മൾ പറയാൻ പറ്റുള്ളൂ. അല്ല, അനുഭവമാണിത്, ആ ഒരു സംശയമില്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് ശ്രദ്ധിച്ചില്ലെങ്കിലും എപ്പോഴും നോക്കിയിരുന്നില്ലെങ്കിലും കണ്ണിൻ്റെ റേഡിയസിലൂടെ പോകുന്ന അല്ലെങ്കിൽ ആ ദൃഷ്ടി പതിയുന്ന ഏത് പ്രദേശത്തെയും അത് ഉൾമൈൻഡിലേക്ക്, നമ്മുടെ ആത്മാവിലേക്ക് സ്വാംശീകരിക്കുന്നു എന്നുള്ളതാണ്. എങ്ങോട്ടാണോ നിങ്ങളുടെ ദൃഷ്ടി പതിയുന്നത്, എവിടേക്കാണോ ദൃഷ്ടി പതിയുന്നത്, അത് തന്നെ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളൊരു ആചാര്യ മതം ഇരിക്കുന്നു. യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി. നിങ്ങളുടെ ചിന്ത ഏത് തരത്തിലേക്കാണോ ദൃഷ്ടി പോകുന്നത് അതിലേക്ക് തന്നെ അതേപോലുള്ള സൃഷ്ടിക്കപ്പെടുന്നു എന്നർത്ഥം. ഇതേപോലെ ചിന്തകൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ചിത്രങ്ങൾ, വസ്തുക്കൾ. അതിൻ്റെ പിന്നിലുള്ള സാരാംശം അറിഞ്ഞില്ലെങ്കിൽ ഉൾമൈൻഡ് കോപ്പി ചെയ്യുന്നു, അതേപോലെ റെക്കോർഡ് ചെയ്യുന്നു. അതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പോകുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലായുള്ളൂ. സാധാരണ വീട്ടിലൊക്കെ ഈ കളറുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ചുമരുകൾക്ക് ഒക്കെ നമ്മൾ കൊടുക്കാറുള്ളത്. പറഞ്ഞു വരുമ്പോൾ ഇങ്ങനെയുള്ള കളറൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒരു മഹാവൃത്തികേട് പോലെ തോന്നും. അതിനങ്ങനെയുള്ള ഷെയ്ഡുകൾ കൊടുത്താലും അങ്ങനെ കർട്ടൻസ് കൊടുത്താലും മതി. ഇപ്പം തെക്ക് സൈഡൊക്കെ ആണെങ്കിൽ ഒരു റെഡ് അംശം വരത്തക്കയുള്ള ചുവപ്പ് അംശമുള്ള ചുമർ ചിത്രങ്ങളോ അല്ലെങ്കിൽ അതേപോലെയുള്ള കർട്ടൻസോ പെയിൻറ്റിങ്ങൊക്കെ ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പടിഞ്ഞാറേ സൈഡ് എന്ന് പറയുന്നത് കന്യാക്കോണം ഒരു മഞ്ഞ ഷെയ്ഡൊക്കെയാണ് കുറച്ചുകൂടെ അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്നതെന്ന് പറയും. പിന്നെ വടക്ക് ദിക്കിലൊക്കെയാണ് ഒരു നീല കളർ, ജലാശയത്തിൻ്റെ കളർ. ഇതാദ്യം ഞാൻ കളറിനെ പറ്റി മാത്രം പറയാം. കിഴക്ക് ദിക്കിലാണെങ്കിൽ സ്വാഭാവികമായിട്ടൊരു വൈറ്റ് ഒക്കെയാണ്, വെള്ള കളറൊക്കെയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാനിത് പറഞ്ഞു എന്ന് വിചാരിച്ച് പെട്ടെന്ന് നിങ്ങൾ ചാടിക്കയറി എല്ലായിടത്തും പഴയെല്ലാം ചോട്ട കഴിഞ്ഞ് പുതിയ പെയിൻ്റ് അടിക്കാൻ നിൽക്കേണ്ടത് പല കളറായി പോകും വീട്. അപ്പോൾ ഞാൻ ഷെയ്ഡ്, അതിൻ്റെ തീമെന്ന് പറയുന്നത് അതാണെങ്കിൽ കുറച്ചുകൂടെ നമ്മളെ ഒരു എനർജി അവേക്കനിങ്ങുള്ള പശ്ചാത്തലമാണ് ഒരുക്കുന്നതെന്ന് അർത്ഥം. പിന്നെ അവിടെയൊക്കെ സൂക്ഷിക്കുന്ന പല അടയാള വസ്തുക്കൾ, അനിമലിൻ്റെയൊക്കെ പടമുണ്ടല്ലേ, കാട്ടുപോത്തിൻ്റെ തലയാണ് അവിടെ ഇരിക്കുന്നതെങ്കിലോ, നമ്മൾ ശരി ഒരു ഭംഗിക്കായിരിക്കും എവിടെ നിന്നെങ്കിലും കൊണ്ടുവച്ചത്, അല്ലെ ആരെങ്കിലും തന്നതായിരിക്കാം. പക്ഷേ എപ്പോഴും ഈ കാട്ടുപോത്തെന്ന് പറയുന്ന അല്ലെ പോത്തെന്നൊക്കെ പറയുമ്പോഴത്തെ ഒരു കാലൻ്റെ ഒരു അംശമായിട്ടാണല്ലോ നമ്മുടെ ഉള്ളിൽ പണ്ട് തൊട്ടുള്ള ബിലീഫ് സിസ്റ്റം. ഒരു നമ്മൾ ഉപദ്രവിക്കാൻ വരുന്നൊരു മൃഗത്തെ പോലെയാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? അകത്തേക്ക് ടോക്സിക്കായിട്ടുള്ള എഫക്റ്റ് ചാടി കയറി വരും. നമ്മളെപ്പോഴും ഓർത്തുകൊണ്ടിരുന്നില്ലെങ്കിലും കണ്ണിൻ്റെ റേഡിയസിലൂടെ പോയാൽ മതി, അതൊക്കെ ഉള്ളിലേക്ക് അകത്ത് പതിയും ഉപബോധ മനസ്സിൽ. അങ്ങനെ ഉപബോധ മനസ്സിൽ ഒരുപാട് വൾഗറായിട്ടുള്ള, ഡേർട്ടി ആയിട്ടുള്ള, ക്രൂവലായിട്ടുള്ള ഇമേജുകളൊക്കെയാണ് കിടക്കുന്നതെങ്കിൽ ഈ വ്യക്തിയുടെ കണ്ണ് പതിയുന്നിടത്തെല്ലാം അതിൻ്റെ എഫക്റ്റും ഉണ്ടാകും. ഇതിനെയാണ് ദൃഷ്ടിദോഷം എന്ന് പറയുന്നത്. അപ്പോൾ അകത്തുള്ളത് പുറത്തേക്കും റേഡിയേറ്റ് ചെയ്യുന്നു, പുറത്തുള്ളത് അകത്തേക്കും സ്വാംശീകരിക്കുന്നതാണ് നമ്മുടെ ദൃഷ്ടി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ബുദ്ധിപൂർവ്വം ചുറ്റുപാട് കൊണ്ട് ഓർഡറിൽ ബുദ്ധിപൂർവ്വം ചേഞ്ച് ചെയ്യുക എന്ന് പറയുന്നത്. ഇനി നമുക്ക് നേരെ നോക്കാം കുതിരകൾ. ഒരു 7 കുതിര, അതിൻ്റെ പടം ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങോട്ടാ? മുകളിലേക്ക് ചാടുന്ന ചിത്രമുണ്ട്, താഴേക്ക് ചാടുന്നുണ്ടല്ലേ. മുകളിലേക്ക് ചാടുന്നതാണെന്നുണ്ടെങ്കിൽ ഉയർച്ചയായിരിക്കും. അല്ലെങ്കിൽ ചില നമ്മളെ ഓഫീസ് ടേബിളിലൊക്കെ രണ്ട് കാലും ഉയർത്തി മുമ്പോട്ട് നിൽക്കുന്ന കുതിര എന്ന് പറഞ്ഞാൽ അഭിവൃദ്ധിയിലേക്കാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന കുതിരയാണെങ്കിൽ അവിടെ മൊത്തം എപ്പോഴും ഓട്ടമായിരിക്കും, അതിവേഗം ഓടിക്കൊണ്ടേയിരിക്കും, അങ്ങ് നിശ്ചലത ഉണ്ടാകുന്നില്ല. അപ്പം ഇങ്ങനെ ചില സൂചകങ്ങൾ. പിന്നെ ഒരു സംഭവമാണ് നമ്മൾ ക്ലോക്ക്. ക്ലോക്ക് നിങ്ങൾ ഇറങ്ങുന്ന വഴിയിൽ അത് കാണത്തക്ക രീതിയിലാണെങ്കിൽ, അത് കണ്ടുകൊണ്ടാണ് ഇറങ്ങുന്നതെങ്കിൽ അന്നത്തെ ദിവസം മുഴുവൻ നിങ്ങളെ ഓടിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. പിന്നെ നിശ്ചലമായിരിക്കുന്ന ക്ലോക്ക് അത് കൂടുതൽ അപകടകരമാണ്. അത് അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാറ്ററിയൊക്കെ മാറാതെ കുറേ ദിവസങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടല്ലോ, അവിടെയുള്ള പുറമേയുള്ള പ്രവർത്തനങ്ങളെല്ലാം മന്ദീഭവിക്കുക എന്നുള്ളതാണ്. അപ്പം ചലനാത്മകമായിട്ടുള്ളതിനെയൊക്കെ എപ്പോഴും ചലിപ്പിച്ച് നിലനിർത്താൻ സാധിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ പ്രശ്നമാണ്. പിന്നെ പല വിധത്തിലുള്ള ഫോട്ടോകളുണ്ടാവും അല്ലേ വീട്ടിൽ. നല്ലൊരു ആർട്ടിസ്റ്റ് വരച്ച ചിത്രമാണ്, കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ പടം, കുഞ്ഞിൻ്റെ പടം. ആ കണ്ണു തുള്ളികൾ വരെ അത്ര ഷാർപ്പായിട്ട് കൃത്യമായിട്ട് വരച്ചു വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ നല്ല ഭംഗിയാണ്, പക്ഷെ അവിടെ എന്നും ദുഃഖമായിരിക്കും. നേരെ മറിച്ച് പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഫോട്ടോ തന്നെ ഒരുമിച്ചുള്ളത് മിക്കവാറും എല്ലാവരും കാണുന്ന സ്ഥലത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കുടുംബത്തിൻ്റെ ഭദ്രത ഐക്യം ഓട്ടോമാറ്റിക്കായിട്ട് കുറേശ്ശെ കുറേശ്ശെ വരുന്നു എന്നുള്ളതാണ്.
ഇത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. പിന്നെ മറ്റൊന്ന്, അകാലത്തിൽ മരണമടഞ്ഞിട്ടുള്ള ആരെങ്കിലുമൊക്കെ നമ്മുടെ ബന്ധുമിത്ര മക്കളോ കൊച്ചുമക്കളോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള വീട്ടിൽ, തൊട്ടടുത്തുള്ളതല്ല, നമ്മൾ തൊട്ടടുത്ത ബന്ധുക്കളിൽ തന്നെ അകാലത്തിൽ മരണമടഞ്ഞവരുടെയൊക്കെ ഫോട്ടോ ഉണ്ടെങ്കിൽ, ആയുസെത്താതെ ആക്സിഡൻറ്റിലൊക്കെ മരിച്ച് വെള്ളത്തിലൊക്കെ വീണ് മരിച്ചവരുടെ ഉണ്ടെങ്കിൽ അത് ദൃഷ്ടി പതിയുന്നിടത്ത് വെക്കാൻ പാടില്ല. അങ്ങനെ വെച്ചാൽ എപ്പോഴും അതിൽ നിന്ന് സൂചകങ്ങൾ മൊത്തം നമുക്ക് നെഗറ്റീവായിട്ടുള്ളതാണെങ്കിൽ അതവിടുന്ന് ഒഴിവാക്കണം. മനസ്സിലവർ ജീവിക്കട്ടെ, പക്ഷെ പിക്ചറിലേക്ക് കാണാൻ ഇടവരരുത്. എന്നാൽ പ്രായപൂർത്തിയായി ആയുസ്സെത്തി മരിച്ച നമുക്കൊരുപാട് വഴികാട്ടികളായിട്ടുള്ള മുതിർന്നവരുടെയൊക്കെ ഫോട്ടോ ഒക്കെ അവിടെ വെക്കാം. കാരണം അതൊക്കെ കാണുമ്പോൾ നമ്മളിൽ അഭിമാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ധൈര്യത്തിൻ്റെയൊക്കെ ആണെങ്കിൽ അതവിടെ ഉണ്ടാകണം. പിന്നെ ജലാശയം നമുക്ക് നല്ലതാണ്. ജലാശയത്തിൻ്റെ ചിത്രങ്ങളും ചില ഫൗണ്ടനൊക്കെ ചില വീടുകളിൽ വെക്കും. ഈ ഫൗണ്ടൻ എപ്പോഴും മുകളിലേക്ക് വെള്ളം അങ്ങനെ ചെതറിക്കുന്ന ഫൗണ്ടനൊക്കെയാണ് വലിയ കുഴപ്പമില്ല. പക്ഷേ പലപ്പോഴും അത് താഴേക്ക് ഒഴുകുന്നത് വെക്കാറുണ്ട്. ചില ചിത്രങ്ങൾ കണ്ടില്ല, ചില വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ താഴേക്ക് ഒഴുകുന്ന ചിത്രമാണെങ്കിലോ അവിടെ കീഴ്പോട്ടായിരിക്കും നമ്മുടെ അഭിവൃദ്ധി എന്ന് പറയുന്നത്. തെളിഞ്ഞ ജലാശയം, വിശാലമായ ജലാശയം നല്ലതാണ്, നീല കളറുള്ളത്. ഇപ്പോൾ കുട്ടികളൊക്കെ പഠിക്കുന്നിടത്തും അല്ലെങ്കിൽ വാളിലൊക്കെ വലിയ ജലാശയവും വലിയ ആകാശവും നീലാകാശത്തിൻ്റെ പിക്ചറും അത് കണക്ക് വൈഡായിട്ടുള്ള റോഡ്, ലോങ് വ്യൂ ഉള്ള റോഡിൻ്റെ പിക്ചറുകൾ, ഇതൊക്കെയാണെങ്കിലോ അകം ലോകം വികസിക്കുന്നു. അകം ലോകം വലുതായാൽ പുറത്തുള്ളതെല്ലാം ചെറുതാകും, അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. പിന്നെ പലപ്പോഴും ചുമരിലൊക്കെ വെക്കുന്നതാണ് വാളും പരിചയം വെക്കും, ചിലർ ഭംഗിക്ക് തോക്ക് കൊണ്ടുവെക്കും. അവിടെ എന്നും കലഹയും ശണ്ടയും ഒഴിഞ്ഞിട്ട് നേരം ഉണ്ടാകില്ല. അപ്പം അതിസൂക്ഷ്മമായ രീതിയിൽ പോലും നമ്മളിങ്ങനെ വെക്കുന്ന പലതും കയറി പിടിക്കും. പിന്നെ സ്വസ്തിക്കിൻ്റെ ചിഹ്നമുണ്ടല്ലോ ചതുരത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത്, അത് കയറി വരുന്ന സ്ഥലങ്ങൾ വെച്ചാലും ഒപ്പം വടക്ക് ദിക്കിലായിട്ട് കുബേരൻ്റെ ഒരു സ്റ്റാച്ചു മുകൾ ഭാഗത്തായിട്ട് വെച്ചാലും നമ്മളെല്ലാ ദിവസവും ശ്രദ്ധിച്ചില്ലെന്ന് പറഞ്ഞാലും അത് അഭിവൃദ്ധിയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നതാണ്. ഇതേപോലെ ഒരുപാട് ഒരുപാട് നമുക്ക് നേരിട്ട് സ്വല്പം ഒരു വ്യതിയാനം വരുത്തി കഴിഞ്ഞാൽ ഗ്രഹത്തിനകത്തുള്ള നിരവധിയായ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഒഴിവാക്കാനും ഒപ്പം പോസിറ്റീവായിട്ടുള്ള തലങ്ങളെ ഉയർത്താനും സാധിക്കും. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ഫെങ്ഷുയിൽ ചെയ്യുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട് എനർജി ബാലൻസിങ് ആയിട്ടുള്ള. ഇപ്പം നമ്മുടെ ഇവിടെ തന്നെ ഒരുപാട് ട്രീകളൊക്കെ ഉണ്ട്, അതായത് സിട്രിൻ്റെ ഉണ്ട്, അല്ലെങ്കിൽ അഭിവൃദ്ധി വരുന്ന സ്റ്റോൺ കൊണ്ടുള്ള കല്ലുകളുള്ള സ്റ്റോൺ കൊണ്ടുള്ള ട്രീകളൊക്കെ ഉണ്ട് കല്ലിലുള്ളത്. അപ്പം അതൊക്കെ ഓഫീസ് ടേബിളിലോ വീടുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ അകത്തേക്ക് അബാണ്ടൻസ് ആണ് വർദ്ധിക്കുന്നത്. ഇങ്ങനെ പലപ്പോഴും പണ്ട് തൊട്ടേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അധിവസിക്കുന്ന പ്രദേശത്തെ ചെയ്തികൾ അല്ലെങ്കിൽ അവിടെ സ്ഥാപിക്കപ്പെടുന്ന പല ഉൽപ്പന്നങ്ങളും ഇമേജുകളും കൊണ്ട് തന്നെ ഒരു പരിധിവരെ നമ്മൾ ശ്രദ്ധിക്കാതെ തന്നെ എനർജിയെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇതൊന്നും ഒന്നോ രണ്ടോ ഇത് പറഞ്ഞ് തീരില്ല, ഇന്ന് മുഴുവൻ പറഞ്ഞാൽ തീരില്ല. അങ്ങനെ ഒരുപാട് ഒരു സ്ഥലത്ത് വന്ന് നോക്കുമ്പോൾ മാത്രമേ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള അവസ്ഥയെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതനുസരിച്ച് ഒരു ട്രാൻസ്ഫോർമേഷന് വേണ്ടി എന്തെല്ലാം ചുറ്റുപാടും വരുത്തും. ഇപ്പം ജനാലകളൊക്കെ നല്ലോണം തുറന്ന് എയർ സർക്കുലേഷൻ ഉണ്ടാക്കിയാലും ഒക്കെയാണ്. പക്ഷെ നേരെ തിരിച്ച് അവിടെ മാറാലകളും ഒക്കെ പിടിച്ച കോർണറുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. അവിടെ നെഗറ്റീവ് ശക്തിയുടെ ആവാസ കേന്ദ്രമായിട്ട് മാറും. അപ്പോൾ ദിനചര്യകളിലായിക്കോട്ടെ നമ്മുടെ അടുക്കും ചിട്ടയോടും കൂടി വൃത്തിയായിട്ട് സൂക്ഷിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപാട് ഉൽപ്പന്നങ്ങൾ വിലപിടിപ്പുകളുണ്ട് അലങ്കോലമായിട്ട് കിടന്നു കഴിഞ്ഞാലോ ഈ അലമ്പ് അവിടെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇതെല്ലാം അവിടെ അധിവസിക്കുന്നവരുടെ ഉള്ളിലേക്ക്, ഉൾ മൈൻഡിലേക്ക് സ്വാംശീകരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ അല്പം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വീട്ടിനകത്തുള്ള ഗ്രഹത്തിലെ നെഗറ്റീവായിട്ടുള്ള അവസ്ഥയൊന്ന് മാറ്റി അഭിവൃദ്ധിയിലേക്കൊക്കെ വരുത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.